Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. എന്റെ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു അബുദാബിയിൽ നിന്ന്. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്.
അങ്ങനെ നമ്മളാളെത്തി.
ഇതെന്താ?
വ്ളോഗൊക്കെ
ഒരു ബ്ലോഗറെ കൊണ്ട് കുടുങ്ങിയല്ലോ.
അന്നെ വിടൂല അന്റെ പെങ്ങ.
ഭയങ്കര യാത്രക്കാരന്മാരൊക്കെ വന്ന്.
അത് നോക്കണ്ട, അപ്പൊ അങ്ങനെ തന്നെയല്ലേ വരാൻ പറ്റുള്ളൂ.
ഇതെന്തിനാ എന്നെ തല്ലുണ്ടോ?
അപ്പൊ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആദ്യമായിട്ടാണ് അവനെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. നാളെ ചെറിയ ഷോർട്ടുകളിലൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ഇതാണ് ഇപ്പോൾ കണ്ടത്. പിന്നെ നമ്മൾ രാവിലത്തെ ഫുഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ബീഫ് വരട്ടിയതും പിന്നെ പൊറോട്ടയും പുട്ടൊക്കെ ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അത് കഴിച്ചിട്ട് പിന്നെ നമ്മൾ ദുബായ് ഫിഷ് മാർക്കറ്റിലോട്ട് പോയിട്ടുണ്ടായിരുന്നു.
മാഗി മുക്കൊക്കെ പ്രശ്നമല്ല.
ഏ മൂക്കത്തിരിച്ചീണോ?
ഫിഷ് മാർക്കറ്റിന്റെ ഉള്ളിലോട്ട് കയറിയ ആൾക്കാർക്ക് അറിയായിരിക്കും, അതൊരു ലോകം തന്നെയാണ്. കുറേ ഏരിയയിൽ ഇങ്ങനെ ഫിഷ് വിൽക്കുന്നുണ്ടാവും. പലവിധ മീനുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഇതില് മെയിൻ സ്ഥലമാണ് ഫസ്റ്റ് മെയിൻ എൻട്രൻസ്.
ജീവനുള്ളതായിട്ടുള്ള കുറേ ഫിഷുകൾ അക്വേറിയത്തിനകത്തുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ലോസ്റ്ററിന് ഭയങ്കര വിലയല്ലേ?
ഈ ഞണ്ടിനൊക്കെ ചിലപ്പോ 5000 10,000 ഒക്കെ കയറുന്നില്ല.
അത്ര പൈസ കൊടുത്ത ആൾക്കാർ വാങ്ങിക്കോ. ഏ അമ്മേ, എത്രമാതിരി വലുതില്ലേ?
ഇത് മറ്റേ സാധനം, ഇത് ജീവുള്ള തന്നെയാണ്. ഇതെന്താ പറയാ, മുരിങ്ങ മുരിങ്ങ എന്ന് എന്താ പറയല്ലോ,
എന്താ ആ നമ്മളവിടെ ഉണ്ട് കരിന്തിരുത്തിയിലെ ഒരു ഇതാക്കല്ലേ.
ആ കരിന്തിട്ടുള്ള സാധനം. അതിന്റെ പ്രീമിയം സാധനം കയറും.
കണ്ടിട്ട് തന്നെ പേടിയാവണം.
കടിച്ചു.
എന്താണ് ടച്ച് ചെയ്യരുത്.
വലിയ സൈസിലുള്ള ഞണ്ടുകളെയാണ് അക്വേറിയത്തിനകത്ത് കൂടുതലായിട്ടും കണ്ടത്.
തായേ ഇതൊന്നേ, ഇതെന്താണ് സാധനം? ഇതോ?
അതെന്താ?
ഹംദാൻ ഇവിടെ വന്ന് നോക്ക്, ഇതിലതാ വലുത്.
മുഖം ഒറ്റ മാന്തലേ കരട്ടാ അതിന്റെ സാധനായിട്ട്. ഇത്രമാനം വലുതല്ലേ? ഏ, ഇത് നോക്ക്, ജിമ്മൻ നണ്ടകളാ.
ഓ ഓ ആ യോ.
ഉമ്മേ, ഇത് നോക്കേ, ഇത് നോക്ക്.
കെട്ടി കീറിട്ട് നോക്കിയാലുണ്ട്.
എന്തിനാ അവര് കെട്ടിട്ടത്?
ഇതൊക്കെ കടിച്ച്.
ഇത് വണ്ണല്ലേ, ഉണ്ടായിട്ട് നിക്കണല്ലേ?
ആ, എന്താ?
ഇത് മറ്റേ ഇതില്ലേ, മിസ്റ്റർ ബീൻ ഉണ്ട്, ഇങ്ങനെ തൊലിച്ചുകാണ്ട് ഇങ്ങനെ വായിക്കിട്ടാണ്ട് തിന്നണ ഒരു ഇതില്ലേ, അതാണ്.
ഓടെ ഇതൊക്കെ ചെല്ലിയ ജീവുണ്ട്.
ഉമ്മേ, വലിയ നണ്ട്. എടാ, അടുക്ക വല്ല ജീവണ്ടോ? വാ, നോക്ക്, മറ്റേത് എന്താ ഇതിന്റെ പേര്? ഇതോട്ട് ഇതിന്റെ പേരെന്താ? തിലാപ്പിയ. എന്റെ കണ്ണില്ലേ? ഇവിടെ നോക്ക്, ഈ മീന് കണ്ണില്ല, പാവാണല്ലേ. ഈ മീൻ നോക്ക്, ഇവിടെ വേറെ മീനത്
ഷോക്ക് അടിച്ചിട്ടുണ്ട് ഇതിനൊക്കെ.
ഷോക്കടിക്കണതാ. അതാ ഇവിടെ ഉള്ള വലിയ നണ്ടിനൊക്കെ കെട്ടിട്ട്
പോള.
കരിനണ്ട്. ഇവിടെ വാ, ഇവിടെ വന്നോക്ക് അംദാൻ, ഇവിടെ വന്നോക്ക്, ഇവിടെ നോക്ക്. ഉമ്മേ, എടാ മാന്തുട്ടാ, അടങ്ങി നിന്നോ. ഇവിടെ നോക്ക്. ഇതെന്താ ഐസും വെള്ളാണേ?
അടിയായി CSC.
അപ്പൊ അധികം തണുക്കൂലേ?
AC ആണ്, ഓരോന്നിനും AC വെച്ചെടുക്കണം അവിടെ ഓരോ
അപ്പൊ അധികം ഓവർ തണുപ്പാവൂല?
അല്ല, അങ്ങനെ തണുപ്പ് വേണ്ട സാധനം അല്ലെങ്കിൽ ചാവ് കയറാം.
നോക്കി, ഫോണാണ് വാങ്ങിക്കൊണ്ടുപോ.
ഒറ്റ പിടുത്തേക്കാരം.
ഇങ്ങനെ മുറിച്ചു.
ഇതൊരു 5 കിലോ ഉണ്ടെങ്കിലേ 2 കിലോ അതിന്റെ കൂടെ തന്നെ പോയിണ്ടാവും. 3 കിലോ തന്നെ തോന്നുന്നു.
രാജാവ് കയറും.
അതന്നെ,
എങ്ങനെ?
ഈ സാധനത്തിന് ഒന്ന് രണ്ടൊക്കെ വരും വിലയൊക്കെ.
ഇതല്ല പരിപാടിയല്ല അങ്ങനെയൊക്കെ.
ആ ഇനി ഞണ്ടുകള്, ഞണ്ടല്ല ചെമ്മീനല്ലത്.
ഞണ്ട്. ജമീനാണ്.
ചെമ്മീനിലെന്താ ഒരു ഞണ്ടിനുണ്ട്.
അല്ല.
ഇതിലെന്താ നീ അങ്ങോട്ട് നോക്ക്, ആ കൊട്ടയിന്ന് വരുന്ന നോക്ക് ഞണ്ടുകള്.
ബ്രദർ.
ഇതൊക്കെ ഇതൊക്കെ അതിനെന്താ വേറെ സാധനം?
ആ ബ്രദർ.
ആ അതാണ് അതിന്റെ ഉള്ളിലൊരു സാധനം പുറത്തേക്ക് വന്നതെന്ന് തോന്നണേ.
ആ
ആ ഇതിങ്ങോട്ട് നോക്കേ, ജീവനുള്ള എരുന്താ.
ഈ മറ്റേ
ഐ ഇന്നാള് ഞമ്മക്ക് കിട്ടിയില്ല ചൂണ്ടലിട്ട് ഇങ്ങനത്തെ ചെറിയ മീനെ.
ആ അതിന് കുറച്ചൊക്കെ ചെറിയതാ.
അമ്മച്ചി പാമ്പിനെ കണ്ടില്ല? പാമ്പിനെ കാണിച്ചു, മാച്ച പാമ്പിനെ കാണിച്ചെടുത്താ അവിടെ നേരെ മുന്നിൽ.
മാനുവാ
അതിനൊക്കെ കയ്യിന് നല്ല പവർ ഉണ്ടാവുന്നേ.
അതൊക്കെ അതന്നെ അതന്നെ.
അത് ഒടിഞ്ഞിക്കണ ജോയിന്റ് ആണല്ലേ?
അക്വേറിയത്തിലുള്ള ഫിഷുകളൊക്കെ കണ്ടതിന് ശേഷം പിന്നെ സൈഡിൽ ആമകളും അതേപോലെ എലി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ എന്തില്ലേ മീന് പറഞ്ഞ മറ്റേ ആ അവിടെ അല്ലേ ആണ്ടോ അങ്ങനെ അടുത്ത്.
അപ്പോൾ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പിന്നെ പോയി നമ്മൾ.
വരൂട്ടാ.
ഏ എന്തേ മീനാ?
അവിടെ ആമക്കുട്ടികളൊക്കെയാ.
നമ്മളോട് ഇവിടെ തന്നെ വലിയൊരാമ.
അങ്ങനെ
എനിക്കറിയില്ല.
ആ ഒരു കരിയ എന്താ ഒരു കറുത്ത കളറ്.
എനിക്ക് ആമനെ വേണം.
അത് വിൽക്കാനല്ല.
അവിടെ ആമക്കുട്ടികളൊക്കെ യൂസ് ചെയ്യാ നടക്കണോക്കടി, എന്ത് ക്യൂട്ട്.
ചില ഷോക്ക്. ഇത് സൂം ചെയ്താ കേട്ടോ, സൂം ചെയ്.
അത് കണ്ടു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ആയിരുന്നില്ലേ?
ഈ സാധനം എന്തോരം സോഫ്റ്റ് ആണ് ഇതിന്റെ മേല് തൊടാന്.
ആ ആ മതി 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 മതി.
അത് കണ്ടു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ആയിരുന്നില്ലേ? ഈ ആമക്കുട്ടികളെ.
അതിന് എത്രയാണാവോ
എന്തിന്?
ആമക്കുട്ടികളെ? എന്താ നാളെ ചോദിച്ചു ഞാൻ ആമനെ വാങ്ങിച്ചത് വാങ്ങിച്ചത്.
അതിനെ നമ്മളവിടെ വളർത്താൻ പറ്റുമോ? അതിന് ഏസിട്ട് കൊടുക്കേണ്ടി വരും ഫുൾ ടൈം.
ആമ എവിടെ?
തല താത്തിയത് ആ മാസിമേമ തൊട്ടപ്പോ.
ഇത് ചിക്കാലിയാണ്.
പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് ഫിഷൊക്കെ വാങ്ങിച്ചിട്ട് ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലോട്ട് പോയിട്ടുണ്ടായിരുന്നു.
നല്ല രസമുണ്ടല്ലേ മീന് കാണാൻ.
അവിടുന്ന് പിന്നെ നമ്മളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് കണ്ടിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങിയായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് തന്നെ മഗ്‌രിബ് നിസ്കരിച്ചിട്ടാണ് ഇറങ്ങിയത്. പിന്നെ നമ്മൾ വൈകുന്നേരം ചൂണ്ടലിടാൻ പോവണം, അവിടെ പോയിട്ട് ഫുഡ് എന്തെങ്കിലും കുക്ക് ചെയ്തിട്ട് കഴിക്കണം എന്നുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ ഇറങ്ങിയ സമയത്ത് തന്നെ സാധനങ്ങളൊക്കെ എടുത്തിട്ടായിരുന്നു റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
ഇവിടെ ഒരു പ്രോ മീൻപിടുത്തക്കാരൻ. ഹലോ, ഒന്നിങ്ങോട്ട് തിരിയോ.
അപ്പോൾ നേരെ നമ്മൾ ജദ്ദാഫ്, നമ്മൾ എന്നും ചൂണ്ടലിടാൻ പോവാറുണ്ട്. മുമ്പ് ഞാൻ ചൂണ്ടലിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് തന്നെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്.
മീൻതാ ചിറ്റ അവരടിച്ച് മീൻ കുടുങ്ങിയോ?
ചിക്കന് അൽഫാമിനുള്ള മസാല ഒക്കെ സെറ്റ് ചെയ്തിട്ടായിരുന്നു റൂമിൽ നിന്ന് പോകുമ്പോൾ തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ബട്ട് നമ്മൾ ഫ്രൈ പാനിലായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അങ്ങനെ തിരിച്ചു മറിച്ചിട്ട് അങ്ങനെയാണ് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ചിക്കന്.
അതുപോലെ നമ്മള് ഹോട്ടലിൽ കളിച്ച ഡാൻസ്.
അതുപോലെ തന്നെ സീബ്രീമും മസാല തേച്ചിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചിക്കൻ ഫ്രൈ ആക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഫ്രൈ പാനിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഫിഷും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ സെറ്റായിട്ടുണ്ട്. ഫിഷ് പിന്നെ നമ്മൾ മറിച്ചിട്ട സമയത്ത് ഒന്ന് പൊടിഞ്ഞു പോയി. പിന്നെ കുബൂസും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, മയോണൈസൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ നമ്മളെല്ലാവരും കൂടെ വട്ടത്തിലിരുന്നിട്ട് ഒരു പായൊക്കെ വിരിച്ചിട്ട് അതിനകത്തിരുന്ന് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച്.
ടേസ്റ്റ് മുട്ടി എടുത്തോ. വേണോ? ഇതിൽ തന്നെ ഉണ്ട്.
പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം ചൂണ്ടലൊക്കെ ഇട്ട് കുറച്ച് മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു 3:30 4 മണിയൊക്കെ ആയിട്ടുണ്ട്, നേരം വെളുക്കാറായിട്ടുണ്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. പിന്നെ കുറച്ച് ലേറ്റായിട്ട് എണീറ്റത്. പിന്നെ അവന് പോവാണ്, അബുദാബിയിലോട്ട് തന്നെ തിരിച്ചു പോവുകയാണ്.
ഇവിടെ ഒരാളുണ്ട്.
അപ്പോൾ ഒരു ദിവസം എൻ്റെ കൂടെ വന്ന് നിന്നു. അങ്ങനെ പിന്നെ പോണേൻ്റെ ഉച്ചയ്ക്ക് പിന്നെ നമ്മൾ ലേറ്റായി എണീറ്റുകൊണ്ട് തന്നെ ഫുഡ് പുറത്തുനിന്നാക്കാമെന്നും പറഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ അവൻ അബുദാബിയിലോട്ട് ബസ്സിനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനെ ആക്കി കൊടുക്കാനും ഫുഡ് കഴിക്കാനും കൂടെ ഇറങ്ങിയതാണ്.
അങ്കിൾന്ന് വിളിക്കേ. ബൈ അങ്കിൾ പറഞ്ഞ.
അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു നോർമൽ മന്തിയും അതുപോലെ ഹണി ചിക്കൻ വന്നിട്ടുള്ള മന്തിയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം സൂപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ മന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു.
ഒന്ന് ഹണി, മറ്റേത് നോർമലോ.
മറ്റേ ചെറുക്ക് പണിയോടുള്ള.
ഹണി.
അതാ മാച്ചി വരുന്നുണ്ട് ചോറ്. എനിക്ക് ചിക്കൻ വേണ്ടേ? ചിക്കൻ. അന്റെ ഇത് ഇട്ടോ, പച്ചക്ക് പ്ലേറ്റ് കൊടുക്കേ. ഹണി മധുരല്ലേ? മധുരണ്ടാ? എന്നാ ഒരു ഹണി പീസ് എടുത്തെടുക്കാം. ഒന്ന് ടേസ്റ്റ് നോക്ക്. അതോ എന്നാ ഇത് ഓരോ തന്നെ വെച്ചോളൂ. മാനു വിളമ്പേ.
പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവനെ മെട്രോ സ്റ്റേഷനിൽ ഇറക്കിയിട്ട് അവൻ അവിടുന്ന് ഇബ്നു ബത്തൂത്തയിലോട്ട് മെട്രോ കയറിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഇബ്നു ബത്തൂത്തയിൽ നിന്ന് ഡയറക്റ്റ് അബുദാബിയിലോട്ട് ബസ്സുണ്ട്.
നിങ്ങൾ വരണ്ട് പറ.
അപ്പോൾ അവന് പോവാണ്. അപ്പോൾ മെട്രോ സ്റ്റേഷനിൽ അവനാക്കിയിട്ട് അവന് പോവാണ്.
ചേട്ടാ.
പോകുമ്പോൾ എന്തോ ഒരു വിഷമം പോലെ ഉണ്ടായിരുന്നു. മക്കളൊക്കെ പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും അവന് പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അവന് അബുദാബിയിൽ ഷോപ്പാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പിന്നെ വരാമെന്നും പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Bye bye.